പ്രിയപ്പെട്ടവരെ നോക്കൂ.
നമുക്ക് പ്രിയപ്പെട്ടവർ നോക്കൂ.
അതുകൊണ്ട് പറഞ്ഞു പ്രിയപ്പെട്ടവരെ നോക്കൂ.
മോഡലിംഗ് എന്ന് പറഞ്ഞാൽ അക്സെപ്റ്റേഷൻ. ഒരു 6'2 ഹൈറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ലൈഫിൽ ഞാൻ സിഗരറ്റ് വലിച്ചിട്ടില്ല, ലഹരി പദാർത്ഥങ്ങളൊന്നും ഞാൻ ആ വ്യക്തിയുടെ ജീവിതം വച്ചിട്ട് അമ്മാനമാടിയിട്ട് പ്രണയിക്കരുത്. കയറിക്കിടക്കാൻ ഒരു വീടോ ഇടാൻ നല്ല വസ്ത്രമോ സഞ്ചരിക്കാൻ ഒരു കാറോ ഇല്ലാത്ത ഷിയാസ് കരീമാണ്. ഡയറക്ടറിൻ്റെ മകൻ, പ്രൊഡ്യൂസറിൻ്റെ മകൻ, എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു അമ്മയുണ്ട് ശോശാമ്മ. എൻ്റെ വാപ്പ ഒരു പെയിന്ററായിരുന്നു കേട്ടോ, അല്ലാതെ എൻ്റെ വാപ്പ സൂപ്പർ മോഡലൊന്നുമല്ല.
ഓക്കെ.
ചേട്ടാ ഷൈൻ ടോം ചാക്കും ശ്രീനാഥ് ഭാസിക്ക് പുറകെ Biggboss താരവും മോഡലും. ഈ വാച്ച് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട്, അതും ഒരു ഫേക്ക് അലഗൻസ് ആണ് എൻ്റെ പേരിൽ രചിച്ചത്.
ഈ വാച്ചിനെ കുറിച്ച് ആരോ ഒന്ന് അന്ന് നീ അത് പറയുമ്പോഴും വളരെ കൂളായിട്ട് എൻ്റെ ചേട്ടൻ ചിരിച്ച്.
ഞാൻ ചിരിച്ചു. പിന്നെ ആ ദേഷ്യം അല്ല, ഞാൻ എൻ്റെ
പ്രിയപ്പെട്ടവരെ, ഈ ഒരു സാധനം നിങ്ങൾ ഏതെങ്കിലും സെലിബ്രിറ്റി യൂസ് ചെയ്തതായിട്ട് കണ്ടിട്ടുണ്ടോ? ബർബറിയുടെ ഒരു ഗ്ലാസ് ആണ്. എൻ്റെ വീഡിയോയിൽ തന്നെ ഒരു പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സെന കണ്ടിട്ടില്ലേ?
ഉം.
സിയോൺ കണ്ടിട്ടില്ലേ?
ആ, കണ്ടിനി.
അപ്പൊ സെലിബ്രിറ്റി ആരാന്ന് നിങ്ങൾക്കൊന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? ഒരു സെക്കൻഡ് തരാം, ഇല്ലെങ്കിൽ അത് ഞാനിപ്പോ കാണിച്ചു തരാം.
ഈ സൺഗ്ലാസ് ഒരുപാട് ആളുകൾ വെക്കുന്നുണ്ട്. ബർബറിയുടെ യെല്ലോ ഷെയ്ഡാണ്
ഓക്കെ, ഷിയാസിൻ്റെതാണ്.
ഇത്. ഭയങ്കര അത്യാവശ്യം നല്ല ഗ്ലാസ്സാണ്, എനിക്ക് ഭയങ്കര കംഫർട്ടാണ്.
അതല്ലേ, നല്ല രസമുണ്ട് സാധനം കാണാൻ.
നൈറ്റ് ഷെയ്ഡാണ്.
ആ
അതുപോലെ നമുക്ക് കാർ ഓടിക്കുമ്പോൾ വയ്ക്കാം, ബൈക്ക് ഓടിക്കുമ്പോൾ വയ്ക്കാം, വെയിലത്തും വെക്കാം, ഒരു വിഷയമല്ല.
ആ ആ നിന്റെ വാച്ചിനെ കുറിച്ച് ആരോ ഒന്ന് ഈ വാച്ചിനെ കുറിച്ച് ആരോ ഒന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ വാച്ച് ഇത് OLM എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്.
OLMന്റെ ബ്രാൻഡാണ്. ഓക്കെ, ഇത് ലിമിറ്റഡ് എഡിഷൻ വാച്ചാണോ?
അത് ലിമിറ്റഡ് എഡിഷൻ വാച്ചാണ്.
ആ അതെ അതെ.
വാച്ചിന്റെ ഫാൻ മാത്രമാണ്. വാച്ചിനെ പറ്റി ഡീറ്റെയിൽസ് പറയാൻ മറ്റേ പുള്ളിയുണ്ട്.
അതുപോലെ തന്നെ
ഷിയാസ് കരീം ധരിച്ചിരിക്കുന്ന വാച്ച് OULM എന്ന ബ്രാൻഡിന്റെ.
ഈ മോതിരത്തിനൊക്കെ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
മോതിരി ഈ കല്ല് എനിക്ക് അജ്മീർ ദർഗയിലൊരു ഉസ്താദ് തന്നാണ്.
ഓക്കെ ഓക്കെ.
ഇത് എൻ്റെ ഒരു സുഹൃത്ത്, ഒരു യാത്രയിൽ ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുകയും അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിടന്നൊരു അദ്ദേഹം കസ്റ്റമൈസ് ചെയ്ത ഒരു മോതിരമാണ്.
ആ ആ ആ ആ ആ
ഇതും അങ്ങനെ തന്നെ ഒരു കല്ലാണ്. ഇത് 15
ആ ആ ആ വിശ്വാസിയാണോ താങ്കൾ?
ഞാൻ ദൈവവിശ്വാസിയാണ്.
വിശ്വാസിയാണോ? ആണ്.
ദൈവം, മതം, എനിക്ക് മതം ഞാൻ ഒരിക്കലും പറയാറില്ല. ദൈവം ഒരു ശക്തി. അത് ദൈവം എന്ന് പറഞ്ഞാൽ അള്ളാഹു, പടച്ചോൻ, കൃഷ്ണൻ, ഗുരുവായൂരപ്പൻ, അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ടല്ലോ, കർത്താവ് എന്നൊക്കെ പറഞ്ഞ പോലെ ഒരാളെന്തായാലും ഉണ്ട്, ഒരു ശക്തി.
ആ ആ ആ ആ
അത് ആരാണെന്ന് പടച്ചവൻ എന്നാണ് ഞാൻ പറയാറ്.
അതുണ്ട്.
നമ്മളെല്ലാവരും സൃഷ്ടിച്ചവൻ, അത് പടച്ചവൻ എന്നല്ല പറയണേ.
ഇപ്പൊ എൻ്റെ വീഡിയോകള് മിക്കവാറും ഷിയാസ് എൻ്റെ വീഡിയോകളൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്. അപ്പൊ എൻ്റെ വീഡിയോകൾ കാണുമ്പോൾ ഷിയാസിന് എന്താ തോന്നുന്നത്?
ചേട്ടൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക്, എനിക്ക് അങ്ങനെ ഒരു അല്ല, ചേട്ടൻ്റെ വീഡിയോ ഒരു റിയാക്ഷൻ വീഡിയോസ് അല്ലേ.
വിശ്വാസികളെ അതെ.
ഞാൻ മനസ്സിലാക്കിയത് റിയാക്ഷൻ വീഡിയോ നല്ലതാണ്. കാര്യം അത് കോമിക്കായിട്ട് ചേട്ടൻ്റെ അവതരണം, അതുകൊണ്ട് ആർക്കും ഹേർട്ടാവില്ല. ഒരു ഹേർട്ടിങ് ആയിട്ടുള്ള വീഡിയോ ചെയ്യുമ്പോഴാണ് നമുക്ക് അല്ലല്ല, ഇത് ഞാൻ ഇതിനു മുമ്പ് നമ്മൾ ഇപ്പൊ ചേട്ടൻ ചെയ്യുന്ന വീഡിയോയിൽ ഹേർട്ടിങ് ചെയ്യുന്ന ചേട്ടൻ കോമിക്കിലൂടെ ചേട്ടൻ്റെ ഈ മലബാർ, തലശ്ശേരി, കണ്ണൂര്, കാസർഗോഡ് സ്റ്റൈലിൽ സംസാരത്തിലൂടെ അവരെ പരിഹസിക്കുന്നതെന്നുള്ളൂ.
ഇത് ഞാൻ പറഞ്ഞു പറയിപ്പിക്കുന്നതല്ലല്ലോ.
അതൊരു നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ പരിഹസിക്കുന്നത് എങ്ങനെയാണ് കളിയാക്കിയിട്ട് അത് നമുക്ക് ഒരിക്കലും ഹേർട്ട് ആവുന്നില്ല. നമ്മൾ പറയാറുണ്ട്, ആ അതെ പ്രിയപ്പെട്ടവരെ നോക്കൂ, നമുക്ക് പ്രിയപ്പെട്ടവരെ നോക്കൂ, ഇതെന്താ ഇങ്ങനെ എന്നേപോലെ ചേട്ടന്റെ കണ്ണിന്റെ ആക്ഷനും ഫേസിന്റെ ആക്ഷനും ഓരോ രസമാണ് അതൊക്കെ.
പ്രിയപ്പെട്ടവരെ നോക്കൂ, അത് നമ്മൾ പറഞ്ഞു, പ്രിയപ്പെട്ടവരെ നോക്കൂ. ചെറുപ്പം തൊട്ട് മോഡലിങ്ങിന് ഭയങ്കര താല്പര്യമുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പം ഈ ഇല്ലേ?
ചെറുപ്പം തൊട്ട് ഉണ്ടായില്ല.
ഇല്ല. ആ
നമ്മൾ മോഡലിങ്ങിലേക്ക് എത്തിപ്പെടാൻ കാരണം എന്ന് പറഞ്ഞാൽ ചിക്കിങ് എന്ന് പറഞ്ഞ ചിക്കിങ് ബ്രാൻഡില്ലേ, ചിക്കിങ്ങിൽ അതിൻ്റെ പരസ്യം എൻ്റെ നാട്ടിൽ ചിക്കിങ്ങിൻ്റെ ഷോറൂമുണ്ട്.
ആ ആ ആ ഉം, ഉം,
ചിക്കൻ്റെ അന്ന് ഫ്രൈഡ് ചിക്കനൊക്കെ ട്രെൻഡിങ് ആയിട്ട് KFC Chicking ഒക്കെയാണ്.
അതെ.
അപ്പോൾ അതിൻ്റെ ഷൂട്ട് എടുക്കുമ്പോൾ അവിടെ കുറേ മോഡൽസ്, റഷ്യൻസും അങ്ങനെ കുറേ വലിയ മോഡൽസുകളൊക്കെ ഉണ്ട്.
ഉം,
അപ്പോൾ ആ പരസ്യത്തിൽ ഞാൻ അവിടെ ഷൂട്ടിങ് നടക്കുക. എനിക്ക് പണ്ടേ ഷൂട്ടിങ് കാണുന്നിടത്ത് ഈ അങ്ങനെയുള്ളിടത്തൊക്കെ ഞാൻ പോകാറുണ്ട്.
ഉം,
അപ്പോൾ അതിൽ പോയി ചാൻസ് നോക്കുകയും അപ്പോൾ അതിലെനിക്ക് ചാൻസ് കിട്ടിയില്ല.
ഉം,
അപ്പോൾ അതിൽ ഞാൻ കുറേ കോർഡിനേറ്റേഴ്സിനെയൊക്കെ പരിചയപ്പെട്ടു.
ഉം.
അങ്ങനെ അതിനുശേഷം
അന്നേരം സിനിമാ മോഹം ഉണ്ടോ? ആ സമയത്ത് തന്നെ സിനിമാ മോഹമുണ്ടോ?
സിനിമ ഞാൻ ആ സമയത്തൊക്കെ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് ഇങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട്, ചെറിയ ചെറിയ വേഷങ്ങൾ കിട്ടാൻ.
ആ, ശരിക്കും സ്ട്രഗിൾ ചെയ്ത് വന്നത് തന്നെയാണല്ലേ ലൈഫ് എന്ന് പറയുന്നത്.
സിനിമയിലേക്ക് എത്തുന്നേക്കാളുപരി ഞാൻ മോഡലിംഗ് നല്ല രീതിയിൽ ശോഭിച്ച ഒരാളാണ്. സിനിമ എന്ന് പറഞ്ഞാൽ ഒരു വേറൊരു മേഖലയാണ്. കാര്യം ഈ മോഡലിങ്ങിൽ മക്കളുടെ മക്കള്, മകൻ്റെ മകള് അങ്ങനെയൊന്നുമില്ല.
ഉം, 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 ഉം.
ഇത് ഇപ്പോൾ സിനിമാ മേഖലയിലാണ് ഇപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടല്ലോ.
അതെ അതെ, മമ്മൂട്ടിയുടെ മകൻ അല്ലെങ്കിൽ മോഹൻലാൽ. ആ ആ ആ അതെ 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 അതെ.
ഇപ്പൊ ഹിന്ദിയിലും മലയാളത്തിലൊക്കെ കാണുന്നില്ല, അത് ഒരു വാല്യൂ ആണ്. അത് നല്ലതാണെന്ന് ഞാൻ പറയുള്ളൂ. കാര്യം ഡോക്ടറിന്റെ മകൻ ഡോക്ടർ ആവണം, അങ്ങനെ ഒരു അതെന്താ പറയുക, അച്ഛനെ കണ്ടില്ല നമ്മൾ മകൻ വളർന്നത്.
ഉം,
അപ്പൊ എൻ്റെ വാപ്പ ഒരു പെയിന്റർ ആയിരുന്നു കേട്ടോ, അല്ലാതെ എൻ്റെ വാപ്പ സൂപ്പർ മോഡലൊന്നുമല്ല.
അതെ. ഓക്കെ. ഉം,
മോഡലിംഗ് ഇൻഡസ്ട്രി ഞാൻ പറയുന്നത് അതിൽ മകൻ്റെ മകനൊന്നും ഉണ്ടായിരുന്നിട്ടില്ല എൻ്റെ ഇൻഡസ്ട്രിയിൽ.
ഉം,
ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് സിനിമയിലേക്ക് വന്നപ്പോൾ വേറൊരു ലോകമാണ് സിനിമ.
ഉം,
സിനിമ ഡയറക്ടറിൻ്റെ മകൻ, പ്രൊഡ്യൂസറിൻ്റെ മകൻ, അല്ലെങ്കിൽ
ഉം. ആക്ടറുടെ മകൻ. അതെ അതെ അതെ.
അങ്ങനെ ഒരു സ്റ്റൈലിലല്ല പോണത്. പക്ഷെ മോഡലിംഗ് ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ സിനിമയിലേക്ക് എനിക്ക് ശോഭിക്കാൻ പറ്റിയിട്ടില്ല.
ആ ഉം.
അപ്പോൾ ഓഫ്കോഴ്സ് ഞാൻ കുറേ പടങ്ങൾ ചെയ്തു കേട്ടോ.
എന്തായാലും വരും അവസരങ്ങൾ ഉണ്ടാവുമല്ലോ. പക്ഷെ എന്നാലും
സിനിമ മോഡലിങ്ങിൽ എൻ്റെ ശരീരഘടനയും എൻ്റെ അപ്പിയറൻസൊക്കെ എനിക്ക് ഉപകാരപ്പെട്ടിരുന്നു.
ഏറ്റവും കൂടുതൽ ശോഭിച്ചത് മോഡലിങ്ങിൽ തന്നെയാണ്. അതെ അതെ
ഞാനൊരു 6'2" പൊക്കം നിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ.
എൻ്റെ ശരീരമാണെങ്കിൽ ഞാനൊരു അത്ലറ്റായിരുന്നു.
മെയിൻറ്റെയിൻ. ആ അതെ.
ഞാൻ സ്കൂളിൽ പഠിച്ച മുതൽ ഞാൻ സ്പോർട്സ് കോട്ടയിൽ അങ്ങനെയൊക്കെ ഫുട്ബോളും ക്രിക്കറ്റും എല്ലാ സ്പോർട്സിലും ഞാൻ നല്ല രീതിയിൽ.
ബിഗ് ബോസിൻ്റെ ഇപ്പോൾ ഒരു ക്രിക്കറ്റ് കളി കണ്ടു ഒരാഴ്ച മുമ്പേ.
അതെ,
നിങ്ങളെല്ലാവരും കൂടെ കളിച്ചാ?
ഞങ്ങളുടെ ടീം ജയിച്ചത്. അതെ, ഞങ്ങൾ അത് ക്രിക്കറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ കളി, അത് ലേഡീസിന് കളിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ്.
ആ അതെ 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 ആ, അതെ അതെ. ഉം. അതെ അതെ അതെ
സിനിമയിൽ നമുക്ക് ഒരു വേറൊരു ലോകമാണ്. മോഡലിംഗ് എന്ന് പറഞ്ഞാൽ അക്സെപ്റ്റേഷൻ, ഒരു 6'2 ഹൈറ്റ് ഉണ്ടെങ്കിൽ അത്യാവശ്യം കാണാൻ തിരക്കേടില്ലെങ്കിൽ മോഡലിംഗ് ചെയ്യാൻ പറ്റും.
അതെ അതെ.
പക്ഷെ സിനിമയിൽ 6'2 പൊക്കവും കാണാൻ ഇത്തിരി ഭംഗിയോ അങ്ങനെ എന്തായാലും സിനിമയിൽ അങ്ങനെയല്ല.
ഉം.
സിനിമ ഒരു വ്യക്തി, ഒരു പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ ഒരു ഡയറക്ടറോ എന്നെ വച്ച് നല്ലൊരു വലിയ ഒരു ഡയറക്ടറിൻ്റെ കൂടെ അല്ലെങ്കിൽ നല്ലൊരു ബാനറിൽ ഒരു സിനിമ ചെയ്യാൻ തയ്യാറായാൽ എൻ്റെ തലവര മാറും.
ഉം. അതെ, തീർച്ചയായിട്ടും.
അത് വരാത്ത കാലം വരെ ഞാൻ സ്ട്രഗിളിങ് ആണ്, അത്രേ ഉള്ളൂ.
പക്ഷേ ഇപ്പോൾ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ജീവിതം അല്ലെങ്കിൽ ഷിയാസ് കരീം എന്ന് പറയുന്ന ആ പിന്നെ 2009-ലും 10-ലും മോഡലിങ്ങിലൂടെ വന്ന ആ ഒരാളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പം എന്ത് തോന്നുന്നു?
ആ ആ ചേട്ടാ, അന്ന് എനിക്ക് കയറി കിടക്കാനൊരു വീടോ ഇടാൻ നല്ല വസ്ത്രമോ സഞ്ചരിക്കാൻ ഒരു കാറോ ഇല്ലാത്തൊരു ഷിയാസ് കരീമായിരുന്നു. ഇന്നെനിക്ക് പെരുമ്പാവൂർ എൻ്റെ ഹോം ടൗണിൽ 10 സെൻറ്റ് സ്ഥലവും വീടും, എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ പേരിൽ ഒരു ജിമ്മുണ്ട്, എൻ്റെ ബ്രാൻഡിൽ. എനിക്ക് യാത്ര ചെയ്യാൻ എനിക്ക് കാറുകളുണ്ട്, നല്ല ഭക്ഷണങ്ങളും ഉടുക്കാൻ നല്ല വസ്ത്രങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ 2010 ഷിയാസ് കരീമിൽ നിന്ന് ഭീകരമായിട്ട് മാറ്റങ്ങൾ ദൈവം, ഞാൻ നേരത്തെ പറഞ്ഞ ദൈവം എന്ന് പറഞ്ഞ ഒരു ശക്തി എന്നിൽ കടാക്ഷിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ ആയത്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ ശോഭിച്ചില്ല എന്നുള്ള എനിക്ക് നിരാശയൊന്നും എൻ്റെ മുഖത്തില്ല. പിന്നെ എനിക്ക് എന്ത്, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് എന്ത് ഒരു പരീക്ഷണം അല്ലെങ്കിൽ എന്ത് വിവാദങ്ങൾ വന്നാലും ഞാൻ വളരെ കൂളായിട്ട് ചിരിച്ചും കൊണ്ട് ഞാൻ അതുകൊണ്ട് എനിക്ക് ആ ഉണ്ടാവുന്നൊരു നിമിഷം സഡൻ ദൈവം ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ലല്ലോ, എന്നെ എന്തിനാണ് പരീക്ഷിക്കണേ എന്നുള്ളൊരു ചിന്ത എൻ്റെ മുഖത്തും എൻ്റെ സംസാരത്തിലുണ്ടാവും. പിന്നെ ഞാൻ ചിന്തിക്കുമ്പോൾ ഇതെല്ലാം ഞാൻ പറഞ്ഞു, നമ്മൾ പഠിച്ച കഥകളിൽ എല്ലാ കഥകളിലെയും നായകന്മാരെയും നായികകളെയും എല്ലാവരെയും പരീക്ഷിച്ചിട്ടുണ്ട്. കഥകൾ നമ്മൾ പഠിച്ച, ഇപ്പോൾ അല്ലേ, നമ്മൾ സ്കൂളിൽ പഠിച്ച കഥകളും രാമായണമാണെങ്കിലും എല്ലാ കഥകളിലും
തീർച്ചയായിട്ടും. അതെ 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 അതെ. എന്തെങ്കിലും നൽകുന്നുണ്ടെങ്കിൽ അതിനു മുമ്പേ ഒരു പരീക്ഷണം ഉണ്ടാവും.
പരീക്ഷണം എന്ത് കഥയാണ് ഇപ്പം ഞങ്ങൾ ഖുർആനാണെങ്കിൽ അതിലെല്ലാം അതിലൊരു കഥകളുണ്ട്, അതെല്ലാം പരീക്ഷണങ്ങളുണ്ട്.
തീർച്ചയായിട്ടും. അതെ അതെ,
അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ നേരിട്ടവരാണ് എന്തെങ്കിലുമൊക്കെ നേടിയിട്ടുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്നെ ദൈവം പരീക്ഷിക്കുന്നുണ്ടെങ്കിൽ, അത് ചേട്ടനെ പരീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ദൈവത്തിന് നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളുണ്ടാണ്. അല്ലാതെ ദൈവത്തിന് ഇഷ്ടപ്പെടാതെ ഒരിക്കലും പരീക്ഷിക്കുകയോ അല്ലെങ്കിൽ സന്തോഷിക്കുകയോ ചെയ്യില്ല. എനിക്ക് വീടും ഈ പറഞ്ഞ ഇത്ര സുഖം തന്നിട്ടെങ്കിൽ ചെറിയൊരു സങ്കടം തരണം. അപ്പം ഞാനെല്ലാം എല്ലാം എൻജോയ് ചെയ്യുന്ന ഒരാളാണ്.
ഉം, ഉം. അതെ അതെ അതെ. ഈ വിവാദങ്ങളെ പറ്റി പറഞ്ഞപ്പോഴാണ് ഇപ്പൊ ഈ ഒരാഴ്ച മുമ്പേ ഒരു ഭീകരമായിട്ടുള്ളൊരു വിവാദം കത്തിപ്പടർന്നു.
അപ്പോൾ ആ ആ
പക്ഷേ ആ ചിത്രത്തിൽ പോലും ഇല്ലാത്ത ഒരാളെ ജനങ്ങൾ സംശയിക്കുന്ന രൂപത്തിലേക്ക് പോയി.
അതെ അതെ. ആ ചേട്ടാ, അതെന്താ അറിയോ, നമ്മുടെ ഇവിടുത്തെ ഒരു പറ്റം മീഡിയ അവർ വാലും തുമ്പും വെച്ചിട്ട് ഒരു ന്യൂസ് അങ്ങ് പടച്ചു വിടുന്നു. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പം അതിലെ ന്യൂസ് വെച്ചാൽ ഷൈൻ ടോം ചാക്കും ശ്രീനാഥ് ഭാസിക്ക് പുറകെ Biggboss താരവും മോഡലും.
അതെ, എന്നോട് സത്യം പറഞ്ഞാൽ ഞാനും ഷിയാസും ഒരു നല്ല സൗഹൃദമാണെന്ന് അറിയുന്നതുകൊണ്ട് എന്നോട് തന്നെ പലരും ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്ന് പറഞ്ഞാൽ
അപ്പം ഞാൻ പറഞ്ഞു അതിൽ കൃത്യമായിട്ട് വാർത്തയിൽ പറയുന്നുണ്ട്, അത് ഏറ്റവും അവസാനം കഴിഞ്ഞ സീസണിലെ ആ
അതിൻ്റെ ഹെഡ്ലൈൻ കൊടുത്തേക്കുന്നത് അങ്ങനെയാണ്. നമ്മൾ ഒരു പത്രം വായിക്കുമ്പോൾ ആ പത്രത്തിന് ഹെഡ്ലൈൻ വായിക്കുന്ന ആൾക്കാർ ഇപ്പോഴും കേരളത്തിലുണ്ട്.
അതെ, ഹെഡ്ലൈൻ മാത്രം
അത് ഇരുന്ന് ആ ന്യൂസിൽ അങ്ങനെ ഹെഡ്ലൈൻ വന്നപ്പോൾ Biggboss season 1 modelling ചെയ്തത് ഞാനാണ്. അവർ മോഡലിങ്ങിലൂടെ മോഡലിംഗ് ചെയ്ത് വന്ന ഒരാൾ. അതിനുശേഷം ഒരുപാട് മോഡൽസുകൾ വന്നിട്ടുണ്ട്. വിവാദങ്ങൾ ബാക്ക് ടു ബാക്ക് എൻ്റെ മേത്തേക്ക് വരുന്നതുകൊണ്ട് ഞാനൊരു ക്ലാരിഫിക്കേഷൻ വേണ്ടി ആ വീഡിയോ ചെയ്തെന്നുള്ളൂ. അല്ലാതെ ഞാൻ ലൈഫിൽ ഞാൻ സിഗരറ്റ് വലിച്ചിട്ടില്ല, ലഹരി പദാർത്ഥങ്ങളൊന്നും ഞാൻ ചുണ്ടിൻ്റെ ഇടയിലും വച്ചിട്ടില്ല, ഇവിടെയും വച്ചിട്ടില്ല, മൂക്കിലും വലിച്ചിട്ടില്ല, ചെവിയിലോ കണ്ണിലോ ഇതൊന്നും ഞാൻ വലിച്ചിട്ടില്ല, പാമ്പിനെ കൊത്തിച്ചിട്ടില്ല. അപ്പോൾ അത്രയും ഭീകരമായിട്ട് ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് വിവേകമുള്ള ഒരാളാണ്.
അറിയാം.
കാരണം ഞാൻ ഇത് കണ്ടിട്ടുണ്ട്.
അതെ.
എൻ്റെ കൂട്ടുകാരെ 3-4 പേരെ ഞങ്ങൾ ബലമായി പിടിച്ച് കാറിൽ കയറ്റി DID centre കൊണ്ടുവിട്ട ആളാണ് ഞാൻ. കാര്യം കൂട്ടത്തിൽ ഒരു ഹൈറ്റും വെയിറ്റുള്ള ആളാകുമ്പോൾ പിടിക്കാനും പിടിക്കാനും പോണല്ലോ.
പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാളാണ് ഷിയാസ് കരീം.
ചേട്ടാ, ഞാനിപ്പോഴും Biggboss എന്നൊരു ബ്രാൻഡിനെ ഞാൻ നല്ല രീതിയിൽ യൂസ് ചെയ്യാറുണ്ട്.
അതെ, യൂസ് ചെയ്യാറുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, അതുകൊണ്ടായിരിക്കണം ഇതുപോലുള്ള വിവാദങ്ങൾ ഒരുപക്ഷെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെ തേടി വരുന്നതായിരിക്കാം.
കാര്യം ആയിരിക്കും മേ ബി വിവാദങ്ങൾക്കാളുപരി ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇല്ലേ, ഞാൻ എൻ്റെ സ്കൂളിൽ പഠിക്കുമ്പോൾ ബസ്സിന് കല്ലെറിയാൻ ഞാൻ ഉണ്ടാവില്ല, ഞാൻ ആ സൈഡിൽ നിൽക്കണം, പൊക്കമുള്ളതുകൊണ്ട് എൻ്റെ പേര് അങ്ങോട്ട് എഴുതി വെക്കും.
അതെ അതെ.
ചിലപ്പോൾ ഈ വലിയ മാവിൽ എങ്ങനെ എറിഞ്ഞാലും മാങ്ങയാടും എന്നുള്ള ഒരു സാധനത്തിലൂടെ ഇപ്പം നമ്മൾ പോയിട്ടിരിക്കണം. അപ്പോൾ ഞാൻ അങ്ങനെ മനസ്സിലാക്കി കഴിയും, എന്നെ കണ്ട മുടിയും താടിയും മീശയും കട്ടയ്ക്കുള്ള ഒരു കണ്ടു കഴിഞ്ഞാൽ ഒരു കണ്ണൊക്കെ താഴ്ത്തരിക്കുന്ന ഒരു ഇങ്ങനെ എൻ്റെ ഒരു രൂപം ഞാൻ മനസ്സിലാക്കിയാണ്.
ഉം, ഉം, ഉം. അങ്ങനെയുണ്ടോ?
എൻ്റെ രൂപം എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല.
ആ,
മറ്റുള്ളവർക്ക് ചിലപ്പോൾ അവർ എൻ്റെ രൂപം എൻജോയ് ചെയ്യുന്ന, പക്ഷേ എനിക്ക് തന്നെ വലിയ my self always എനിക്ക് കുറച്ചുകൂടി ഭംഗി, എനിക്കിങ്ങനെ ആവണമെന്നൊക്കെ ഞാൻ ചിന്തിക്കുന്ന ഒരാളാണ്. എന്ന് പറഞ്ഞാൽ അതങ്ങനെയാണ്, മനുഷ്യനങ്ങനെയാണല്ലോ, എപ്പോഴും നമ്മൾ ഇങ്ങനെ തിരുത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ 10 കൊല്ലം മുമ്പ് ഞാൻ ഇങ്ങനെയല്ല സംസാരിച്ചത്, അതിൻ്റെ പഴയ ഇൻ്റർവ്യൂ എടുത്ത് നോക്കി. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ ഒരു രൂപത്തിൽ നിന്ന ഒരാളായതുകൊണ്ട് ഈ രൂപം, എൻ്റെ ഈ രൂപം ചിലപ്പോൾ ചില ആളുകൾക്ക് തോന്നാം അവൻ എന്തോ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ഒരാളാണ്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ സംസാരിക്കുക, ഇങ്ങനെ നടക്കുന്നതെന്ന് പറയാം.
അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല എനിക്ക്.
ചേട്ടാ, ഇത് ആളുകളുടെ ഒരു ധാരണ.
ആ
അതിനുവേണ്ടി ആ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്തത്.
ആ അതെ അതെ. അന്ന് വീഡിയോ ചെയ്തപ്പോഴും ഞാൻ ഷിയാസിനോട് ചോദിച്ചായിരുന്നു എന്തിനാണ്.
കാര്യം എൻ്റെ മുടിയും ഞാൻ അതിൽ ഞാൻ ടൈറ്റിൽ ചെയ്തിട്ടുണ്ട്, എൻ്റെ മുടിയും എൻ്റെ താടിയോ എൻ്റെ രൂപം കണ്ട് നിങ്ങൾ ഒരിക്കലും എന്നെ ജഡ്ജ് ചെയ്യരുതെന്ന്.
ആ അതെ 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 അതെ.
ഞാൻ ഈ പറഞ്ഞ ഒരു സാധനം എൻ്റെ ലൈഫിൽ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഈ സാധനത്തിന് എഗൻസ്റ്റ് ആണ്. പണ്ട് നമ്മൾ വിൽസിൻ്റെ പരസ്യം കണ്ടില്ലേ, രാഹുൽ ദ്രാവിഡ് ഔട്ടാവുന്നു, അയാൾ ഓടാതെ കിതച്ചിട്ട് ഓടാൻ പറ്റുന്നില്ല.
ആ ആ ആ അത് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
പണ്ട് കണ്ടില്ലേ ചേട്ടാ?
ആ അതെ അതെ അതെ, ഉണ്ട് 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 ഉണ്ട്, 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 ഓർക്കുന്നുണ്ട്.
ഞാൻ 90s-ലുള്ള ആളാണ്. 80-ഉം 90 കാലഘട്ടത്തിൽ TV കണ്ടാണ് രാഹുൽ ദ്രാവിഡിന്റെ പരസ്യം, വിൽസിന്റെ അല്ലേ?
അതെ അതെ, ഉണ്ട് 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 ഉണ്ട്, വിൽസിൻ്റെ പരസ്യം ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ അതിൽ ഓടാൻ നിൽക്കുമ്പോൾ അയാൾ റൺഔട്ട് ആവുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അന്നേ ഈ പരസ്യം TV കാണിക്കുക, പിന്നെ ആളുകൾ വലിക്കാനുള്ള ടെൻഡൻസി കൂടും.
അതെ അതെ അതെ.
നമ്മളിവിടുത്തെ കുറച്ച് ആളുകൾ മാറിക്കഴിഞ്ഞാൽ ഇത് ഈ മാറ്റങ്ങൾ സംഭവിക്കും.
ആ,
ഞാൻ പിന്നെ ഇപ്പോൾ ഈ 5 ഗ്രാം 10 ഗ്രാമൊക്കെ പിടിക്കുന്ന കാണുമ്പോൾ ഞാനായിരിക്കും ഇത് വിൽക്കുന്ന, ഇത് ബൾക്കായിട്ട് വിൽക്കുന്ന ആളുകൾ എന്താ പിടിക്കാത്ത ധൈര്യമുണ്ടോ?
അതാണ്. ആ
ഇത് വിൽക്കുന്ന അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കുന്ന കമ്പനി, അല്ലെങ്കിൽ ഇതൊരിക്കലും ഒരു വ്യക്തി അയാളുടെ റൂമിൽ നിന്ന് ഉണ്ടാക്കുന്നതല്ല, ഒരു വലിയ ഫാക്ടറി തന്നെയാണ് ഈ പറഞ്ഞ ഡ്രഗ്സ് ഒക്കെ ഉണ്ടാക്കുന്നത്.
ആ.
അല്ലെങ്കിൽ ഒരു വലിയൊരു കമ്പനി, കഞ്ചാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്വാണ്ടിറ്റി കഞ്ചാവ് അവർ പറിച്ച് അത് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ സാധനം അതിലെ ഈ പറഞ്ഞ ലഹരി വേറെ പദാർത്ഥങ്ങളൊക്കെ ആഡ് ചെയ്ത് അതൊക്കെ ഉണ്ടാക്കുന്ന ഒരു വലിയ ഫാക്ടറി പോലത്തെ സ്ഥലത്താണ്.
സിന്തറ്റിക് ഡ്രഗ്സ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ
അല്ലെങ്കിൽ ഒരു വ്യക്തിയായിരിക്കും അതിന് പിന്നിൽ. അവരൊന്നും ചെയ്യാൻ അവർക്ക് ധൈര്യമില്ല. ഈ പറഞ്ഞ ധൈര്യമില്ല, പറ്റുന്നില്ല, ധൈര്യമില്ല അവർക്ക്.
പറ്റുന്നില്ല. ആ.
ഞാൻ അങ്ങനെ പറയാം, ധൈര്യമില്ല. എനിക്ക് പറയാൻ ധൈര്യമുണ്ട്, പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം.
കാര്യം എൻ്റെ കയ്യിൽ അധികാരമില്ല. എൻ്റെ കയ്യിൽ ഇവരെ പോയി പിടിച്ചു നിന്ന് ജയിലിടാനോ അല്ലെങ്കിൽ ഇവരെ കൊണ്ട് ഈ കോടതിയിൽ കയറ്റി ഇവരെ കുറ്റം അവരെ ശിക്ഷിക്കാനുള്ള ധൈര്യം മീൻസ് അധികാരം എനിക്കില്ല.
അതെ അതെ. ഉം, ഉം, ഉം.
അധികാരമുള്ളവർ സൈലൻ്റായിട്ട് അവർ മിണ്ടാതിരിക്കുക. അവർ ഈ 2 ഗ്രാമും 3 ഗ്രാമും പിടിച്ച ഈ 18, 20, 30 വയസ്സിൻ്റെ ഇടയിലുള്ള പിള്ളേരെ പിടിച്ച് പേടിപ്പിച്ച് അവരെ മോന്തയ്ക്ക് അടിച്ച് കൊണ്ടുപോകാനല്ലാതെ അവർ ഞാൻ കഴിഞ്ഞ ദിവസം വേടൻ്റെയൊക്കെ വീഡിയോ കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നി.
സത്യം. ഉം.
അയാളെ ജീപ്പിലേക്ക് വലിച്ചു ചേർന്ന് അയാളൊന്ന് കുറ്റം ചെയ്ത് ഭീകര കുറ്റം ചെയ്ത പോലെയാ. ഈ അയാൾക്ക് ഈ സാധനം കൊടുത്താരാന്ന് ഇവർ കണ്ടുപിടിക്കാൻ പറ്റുമോ? അപ്പൊ ഇത്
പിന്നെ ഒരു കാര്യം കൂടി ഷിയാസ്, നമ്മൾ ഈ പിന്നെ ഷിയാസ് ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്ന, ബോഡി ഫിറ്റ്നസ് നോക്കുന്ന ഒരാളാണ്.
അതെ ഞാൻ ചെറുതായിട്ട് നോക്കുന്നു, ഭയങ്കരമായിട്ട് നോക്കുന്നില്ല.
ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു സംശയം, എന്തായാലും ഇപ്പോൾ ജിമ്മൊക്കെയുള്ള ആളാണെന്ന് പറഞ്ഞു, സ്വന്തമായിട്ട് ആ കടന്നു വന്ന വഴികളിലൊക്കെ താങ്കൾ പറയുമ്പോൾ തന്നെ താങ്കൾ എന്താണെന്നുള്ളത് വളരെ കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട്.
അതെ അതെ
എൻ്റെ സംശയം, ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പ്രോട്ടീൻ പൗഡേഴ്സ് യൂസ് ചെയ്യും, അത് നല്ലതാണോ ശരീരത്തിന് മോശമാണോ?
അതെ അതെ പൗഡേഴ്സ്, യെസ് യെസ്.
അത് കൃത്യമായിട്ട് ഒന്നറിയണം.
ചേട്ടാ, പ്രോട്ടീൻ പൗഡർ എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റോടെ, നമ്മുടെ ഫുഡ് സപ്ലിമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റോടെ നമ്മൾ മാർക്കറ്റിൽ അല്ലെങ്കിൽ പറയും മെഡിക്കൽ ഷോപ്പുകളിൽ അല്ലെങ്കിൽ ഗവൺമെൻറ് സർട്ടിഫിക്കറ്റോടെ ഉള്ള പ്രോട്ടീൻ പൗഡർ നമുക്ക് കഴിക്കാം. അത് കഴിക്കാമെന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് ഇത്ര ഗ്രാം എൻ്റെ ബോഡിയിൽ, ഞാൻ 6'2" ഹൈറ്റിൽ 90 kg ഉള്ളൊരു വ്യക്തിയാണെന്ന് വെക്കുക. എൻ്റെ ശരീരത്തിൽ ഇത്രയും പ്രോട്ടീൻ വേണം. ഒരു നേരം ഇത്രയോ 50% അല്ലെങ്കിൽ 50 ഗ്രാം പ്രോട്ടീൻ അല്ലെങ്കിൽ 100 ഗ്രാം പ്രോട്ടീൻ, അങ്ങനെയൊക്കെയുള്ള പ്രോട്ടീൻസ് എൻ്റെ ശരീരത്തിൽ വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾക്ക് വേണം.
ഉം, ഉം,
ഒരു മീലിൽ ആ പ്രോട്ടീൻ കിട്ടുന്നില്ലെങ്കിൽ, അങ്ങനത്തെ പ്രോട്ടീൻ എടുക്കാൻ പറ്റുന്ന ഇല്ല എന്നൊരു സിറ്റുവേഷൻ ആണെങ്കിൽ എനിക്ക് പ്രോട്ടീൻ പൗഡർ കുടിക്കാം കലക്കി.
ഉം, ഉം,
എനിക്കിപ്പോൾ പ്രോട്ടീൻ, നല്ല പ്രോട്ടീൻ ഫുഡും നല്ല ഫുഡും കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പ്രോട്ടീൻ പൗഡർ കഴിക്കേണ്ട ആവശ്യമില്ല.
ഉം.
കാര്യം എനിക്ക് ഓൾറെഡി എൻ്റെ ബോഡിയിൽ ഇത്രയും പ്രോട്ടീൻ ഉണ്ട്, ഹൈ പ്രോട്ടീൻ കയറേണ്ട ആവശ്യമില്ല നമ്മുടെ ബോഡിയിൽ. അല്ലെങ്കിൽ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന
അപ്പോൾ ഈ പ്രോട്ടീൻ പൗഡർ ശരിക്കും പറഞ്ഞാൽ മസിൽ ബിൽഡപ്പ് ചെയ്യാനുള്ള സാധനമല്ല.
ഒരിക്കലുമല്ല, ഒരു ഫുഡ് സപ്ലിമെൻറ്റ് മാത്രമാണ്.
ആ, എന്നാൽ പലരും
മസിൽ ബിൽഡപ്പ് ചെയ്യണമെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യണം. കഠിനമായ അധ്വാനത്തിലൂടെയാണ് മസിൽ, അതിന് ആ മസിലിൻ്റെ ക്വാളിറ്റി വരാൻ, മസിലിൻ്റെ ക്ലാരിറ്റി, ക്വാളിറ്റീസ്, നല്ല വലിയ മസിൽസ് ആകാൻ വേണ്ടി മാത്രമാണ് പ്രോട്ടീൻ പൗഡേഴ്സ് ഉപകാരപ്പെടുന്നത്.
ആ, അതാ ചോദിക്കുന്നത്. ആ ആ, അതിനു വേണ്ടി
അത് നമ്മുടെ ശരീരത്തിന് നല്ലതാണെന്ന് വെച്ചാൽ നമ്മൾ ഡോക്ടറിൻ്റെ കീഴിൽ ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ലിവർ ഫാറ്റ് ഉണ്ടാവും.
പ്രിസ്ക്രിപ്ഷനോട് കൂടി. ഉം.
ലിവർ ഫാറ്റ് ഉള്ള ആൾ പ്രോട്ടീൻ പൗഡർ കഴിക്കാൻ പാടില്ല.
പാടില്ല. ആ.
ചിലപ്പോൾ അത് നിങ്ങൾ ചെക്കപ്പ് ചെയ്യുക. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് അതപ്പോൾ നിങ്ങൾക്ക് ഫിസിക്കലി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
അതിന് സിമ്പിൾസ് നമ്മുടെ ബോഡി തന്നെ കാണിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ കഴിക്കുന്നതിൽ ഞാൻ യോജിക്കുന്നില്ല.
ഉം.
കഴിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ ഞാൻ ജിമ്മിൽ പോകുന്ന ആളുകളുടെ കഠിനമായ അധ്വാനവും നല്ല ഭക്ഷണവും ആരോഗ്യമുള്ള ഭക്ഷണവും അതുപോലെ ഉറക്കവും വളരെ അത്യാവശ്യമായിട്ട് വേണ്ട കാര്യമാണ് ജിമ്മിൽ ചെയ്യുന്ന ആൾ. അല്ലാതെ പിന്നെ ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത് ജിമ്മ് ഒരു 10% ബാക്കി 90% നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ്.
ഉം, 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 ഉം. ഭക്ഷണത്തിൻ്റെ ആണല്ലേ?
അത് നമ്മുടെ ശരീരത്തിൽ മസിൽസായിട്ട് കാണുള്ളൂ. അത് പ്രോട്ടീൻ പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗവൺമെൻറ് അംഗീകാരമുള്ള പ്രോട്ടീൻ പൗഡർ കഴിക്കുക.
കുടുംബത്തിലേക്ക് വരാം. ഒരമ്മക്കുട്ടിയാണല്ലേ ശരിക്കും?
അല്ല, ഞാൻ എൻ്റെ ഉമ്മ, ഞാൻ എൻ്റെ ഉമ്മയും തമ്മിൽ 15 വയസ്സ് വ്യത്യാസമുള്ളൂ. എല്ലാവർക്കും അറിയുന്ന കാര്യം, ഞാൻ പറഞ്ഞ കാര്യമാണ് അതൊക്കെ.
അതെ.
ഉമ്മേനായിട്ട് ഞാൻ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ്. എന്നാൽ ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കുന്നത് ഞാൻ എൻ്റെ ഉമ്മയായിട്ടാണ്.
ഉം.
ഏറ്റവും കൂടുതൽ പരാതിയും പരിഭവവും എല്ലാം ഉള്ളത് എൻ്റെ ഉമ്മയായിട്ടാണ്. ഇപ്പോൾ അതേ ഈക്വൽ സ്ഥാനത്തേക്ക് എൻ്റെ വൈഫ് വന്നു. ഇപ്പോൾ ഉമ്മയായിട്ട് എനിക്ക് വഴക്കുണ്ടാക്കാൻ സമയം കിട്ടില്ല. എൻ്റെ വൈഫായിട്ടാണ് ഞാനിപ്പോൾ, എൻ്റെ വൈഫ് എന്നെ ഒരു ഫാദർ പോലെ ട്രീറ്റ് ചെയ്യണത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാപ്പയില്ല. അപ്പോൾ അദ്ദേഹം എന്നെ ഒരു, ഞങ്ങൾ ഒരു ബെസ്റ്റ് ഫ്രണ്ട് പോലെയാണ് എൻ്റെ വൈഫും ഞാനും.
ഉം.
ഉമ്മയും ഞാനും തമ്മിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഇതായിരുന്നു, ബോണ്ടിങ് ആയിരുന്നു. ആ ഒരു സെയിം സ്ഥാനത്തേക്ക് എൻ്റെ വൈഫ് വന്നു. ഇപ്പോൾ ഒരു വേറൊരു
അപ്പൊ ഉമ്മയ്ക്ക് ചെറിയൊരു സങ്കടം എവിടെയോ
ഇല്ല, ഒരിക്കലുമില്ല. കാര്യം ഉമ്മ ഞാൻ പറഞ്ഞു, എൻ്റെ ഉമ്മാക്ക് അനിയനുണ്ട് അനിയത്തിയുണ്ട് വഴക്കുണ്ടാക്കാൻ. ഞാൻ എൻ്റെ ഉമ്മ തമ്മിൽ ഇപ്പോഴും ഈ പല കാര്യങ്ങളും തമ്മിൽ വാക്ക് തർക്കവും പരിപാടികളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് എൻ്റെ എല്ലാ വീട്ടിലും ഉണ്ടാവും. ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ എൻ്റെ വൈഫായിട്ട് ഞാനില്ല ആ പരിപാടി, വാക്ക് തർക്കവും പരിപാടി. കാര്യം എൻ്റെ ഉമ്മനെ വിട്ടു പോവില്ല, വൈഫ് ചിലപ്പോൾ വിട്ടു പോയാലോ എന്നുള്ള ഭയം എനിക്കുണ്ട് ഡെഫിനറ്റ്ലി. അപ്പോൾ ഉമ്മ എന്തായാലും ഉമ്മ തന്നെ സ്പെഷ്യൽ. അതൊരിക്കലും നമുക്ക് അമ്മ നമ്മൾ ആദ്യമായിട്ട് ജനിക്കുമ്പോൾ ഫസ്റ്റ് പഠിക്കുന്ന ഒരു വേർഡാണ് അല്ലെങ്കിൽ അമ്മ എന്നുള്ളത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതൊരിക്കലും അത് മരണം വരെ നമ്മൾ, അല്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിച്ചു നമ്മൾ എൻ്റെ അമ്മേ എന്നാണ് നമ്മൾ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞേക്കാൾ കൂടുതൽ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് എൻ്റെ അമ്മ എന്നുള്ളൊരു വാർഡാണ് ഞാൻ യൂസ് ചെയ്തത്.
അതെ അതെ.
എൻ്റെ ഉമ്മോ, എൻ്റെ ഉമ്മ അല്ലെങ്കിൽ എൻ്റെ അമ്മേ
കാസർഗോഡ് ഷിയാസിനൊരു അമ്മയുണ്ടല്ലേ?
ഉണ്ട്. എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു അമ്മയുണ്ട്, ശോശാമ്മ. അത് ചേട്ടൻ്റെ അമ്മയാണോ.
ഫാമിലി ഓഡിയൻസ് ഒരുപാട് ഷിയാസിനെ ഒരു സമയത്ത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇപ്പോഴും എന്നെ ഇഷ്ടമുള്ള ആളുകളുണ്ട്. ഇപ്പോഴും എന്നെ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ ഒരു എന്താ പറയുക, അഹങ്കാരത്തോട് തന്നെ പറയും, അത് നമ്മുടെ ബിഹേവിയറാണ് നമ്മൾ ആളുകൾ ഇഷ്ടപ്പെടുന്നത്, അല്ലാതെ നമ്മളുടെ അപ്പിയറൻസ് ഒന്നുമല്ല.
അതെ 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 അതെ.
നമ്മൾ ആളുകളോടുള്ള സമീപനവും സംസാരവും പെരുമാറ്റവും നല്ലതാണെങ്കിൽ ആളുകൾക്ക് നമ്മൾ ഇഷ്ടപ്പെടും.
തീർച്ചയായിട്ടും.
അതെല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെയാണെങ്കിൽ ഈ അടിപൊളിയായിരിക്കും ഇൻഡസ്ട്രി. അത് ചിലവർ ചിലവരുടെ രീതികളും അവരുടെ ആ ഒരു സ്റ്റൈലും ഡിഫറെൻ്റ് ആയിരിക്കും.
സുഹൃത്തുക്കളെ കുറിച്ച്, സുഹൃത്തുക്കളെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു?
എനിക്ക് കുറച്ച് സുഹൃത്തുക്കളുള്ളൂ. ആ സുഹൃത്തുക്കളെല്ലാവരും വർഷങ്ങളായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ്. അതിൽ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടിയാണ് സുഹൃത്ത് ബന്ധം. സുഹൃത്തുക്കളുടെ ഇടയിൽ ഇരിക്കുമ്പോഴാണ് എനിക്ക് കുറച്ചുകൂടി ഹാപ്പിനെസ് ഉണ്ടാവുന്നത്. എൻ്റെ വൈഫ് പറയും നിങ്ങളുടെ കിഡ്നിയാണ് ശരത് എന്ന് പറയും. നമ്മുടെ കിഡ്നി ഇല്ലേ, അതാണ് ശരത്.
ആ ആ.
അപ്പോൾ അത്ര കുറേ സുഹൃത്തുക്കളെ എനിക്കില്ല, അത് വിരലുണ്ടാവുന്ന സുഹൃത്തുക്കളുള്ളൂ. അവരെല്ലാവരായിട്ടും ഞാൻ ഭീകരമാണ്. ഇപ്പം എൻ്റെ സുഹൃത്തായിട്ട് ഞാൻ സംസാരിക്കുന്നത്, എൻ്റെ ചേട്ടൻ എൻ്റെ ഭീകര സുഹൃത്താണ്. ഇപ്പോൾ അതിനുപരി എൻ്റെ സഹോദരനെ പോലെയാണ്, എനിക്ക് ജ്യേഷ്ഠനില്ല. അപ്പോൾ സുഹൃത്തുക്കൾ എനിക്ക് കയ്യിലെണ്ണാവുന്ന സുഹൃത്തുക്കളുള്ളൂ. ജംഷി, അങ്ങനെ രാഹുല്.
ജംഷിയെ നീ എനിക്ക് തന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അതെ, ജംഷിയൊക്കെ എൻ്റെ ഈ പറഞ്ഞ മലപ്പുറം ജില്ലയിൽ വന്നിട്ട് എനിക്കൊരു ഹെൽപ്പ് വേണമെന്നില്ല.
അങ്ങനെ ഒരു സൗഹൃദം തന്നതിൽ ഒരുപാട് സന്തോഷം.
ശരത്ത 100 ആയ അതേ വിളിക്കണം, ശരത്തെ വിളിക്കുന്നത് എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് സുഹൃത്തുക്കളുണ്ടാവും, എനിക്ക് ഉറപ്പാണ്.
ഉം, ഉം.
അത്ര അത് ഒരുപാട് വേണ്ടാന്നേ, കുറച്ച് മതി സുഹൃത്തുക്കൾ, ഒരുപാട് വേണ്ട.
സന്തോഷം. മനസ്സ് തുറന്നതിൽ, ഇത്തിരി നേരമെങ്കിലും മനസ്സ് തുറന്നതിൽ ഒരുപാട് സന്തോഷം.
ഇതെല്ലാം ഞാൻ പറഞ്ഞ ചേട്ടനോട് ഞാൻ മൊബൈലില്ലാതെ പറയേണ്ട കാര്യങ്ങളാണ്. കാര്യം
അല്ല, എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്. പക്ഷേ ഇനി കേൾക്കാത്ത ചിലരെങ്കിലും ഉണ്ടാവുമല്ലോ, അവരിലേക്ക് കൂടി എൻ്റെ പ്രിയപ്പെട്ട ഷിയാസിൻ്റെ ചില കാര്യങ്ങൾ എത്തട്ടെ.
ഉണ്ടാവും, അതെത്തട്ടെ. അതെ, ഞാൻ ഇത്
കാരണം ഈ വിവാദങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഒരുപക്ഷെ നമ്മൾ ഒരിക്കലും അംഗീകരിക്കാത്ത, ചിലപ്പോൾ നമ്മൾ പോലും ശ്രദ്ധിക്കപ്പെടാത്ത ചില വിവാദങ്ങളിലേക്ക് നമ്മൾ പലപ്പോഴും എത്തിയിട്ടുണ്ട്.
ആ ഒയ്യോ, അതെ അതെ അതെ.
പക്ഷെ ആ സമയത്തൊക്കെ നമ്മൾ രക്ഷപ്പെട്ടത് നമ്മളുടെ ആർജവും ഊർജവും നമ്മൾ തെറ്റ് ചെയ്തില്ല എന്നുള്ള ബോധവും കൊണ്ടാണ്.
ഞാൻ ചേട്ടാ, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, അല്ല ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, എന്നെ രക്ഷിക്കണം എന്ന് പറയും.
തീർച്ചയായിട്ടും. ആ.
ഞാൻ ഇനി അത് ആവർത്തിക്കില്ല എന്ന് പറയും.
ഉം.
ഞാൻ തെറ്റ് ചെയ്യാത്ത കാര്യങ്ങൾ എൻ്റെ മേത്തേക്ക് അടിച്ച് ആക്ഷേപിക്കുമ്പോൾ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല.
ഉം.
ഞാൻ അതിനെ ഫൈറ്റ് ചെയ്യുക തന്നെ ചെയ്യും. ഞാൻ അതിൽ നിന്ന് റിക്കവറായിട്ട് ഞാൻ ആ പഴയ അതിനേക്കാൾ ശക്തനായിട്ട് തിരിച്ചു വരുള്ളൂ.
അതെ അതെ
അത് അങ്ങനെ തന്നെ വന്നൊരാളാണ് ഞാൻ. ഞാൻ പറഞ്ഞില്ല, എൻ്റെ പേരിൽ എന്ത് ആരോപണം വന്നാലും ഞാൻ ചെയ്യാത്ത കുറ്റങ്ങളാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ഫൈറ്റ് ചെയ്യും. ഞാൻ ചെയ്ത കുറ്റമാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ അതിനെപ്പറ്റി ഡിഫെൻഡ് ചെയ്യില്ല. ഞാൻ പറയും ഞാൻ ചെയ്ത കാര്യമാണ്, ഞാൻ ഇനി അത് ആവർത്തിക്കില്ല, എന്നോട് ക്ഷമിക്കണം എല്ലാവരും എന്ന് പറഞ്ഞാൽ ഞാൻ മാപ്പായിട്ട് തന്നെ വരും. ഞാൻ അങ്ങനെ ഒരു വ്യക്തിയെ മനഃപൂർവ്വം ഞാനൊരു വ്യക്തിയെ എൻ്റെ ലൈഫിൽ ഞാൻ ഉപദ്രവിച്ചിട്ടില്ല. ഇനി വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ടൊക്കെ അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ അറിയാതെ ചെയ്ത കാര്യമാണെങ്കിൽ അവരെന്നോട് പറഞ്ഞ് ഞാൻ മാപ്പ് ചോദിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ഒരാളെയും എൻ്റെ ലൈഫിൽ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ദേഷ്യം വരുമ്പോൾ എനിക്ക് കുറച്ച് മൂക്കിൽ ചുണ്ടുള്ള ഒരാളാണ്.
അതെ.
അതെന്താണെന്നറിയാൻ പാടില്ല, എൻ്റെ സ്വഭാവം അങ്ങനെയായി പോയി.
മൂക്കത്ത് ശുണ്ടി.
ജനറ്റിക്കലി എൻ്റെ വാപ്പ ഭയങ്കര പ്രഷറുള്ള മനുഷ്യനാണ്. കാര്യം മേ ബി ആയിരിക്കാം, എൻ്റെ വാപ്പ ഭയങ്കര വയലൻസിൻ്റെ ആളായിരുന്നു. ഞാനത് കണ്ടു വളർന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ ഒരു സാധനം ചിലപ്പോൾ എൻ്റെ മേത്തുണ്ട്. അത് ഞാൻ കൺട്രോൾഡാണ്, ഭീകരമായിട്ട് ഞാൻ <laughs> കൺട്രോൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഡയറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഫുഡ് കൺട്രോൾ ചെയ്യുന്ന തന്നെ ദേഷ്യവും ഞാൻ ഭീകരമായിട്ട് കൺട്രോൾ ചെയ്യുന്നു. ഞാൻ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കാണാത്ത പോലെ അങ്ങോട്ട് പോകും.
അല്ല, നീ എന്ത് വിഷയം ഉണ്ടെങ്കിലും അന്ന് വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞു, നിനക്ക് ആ സ്റ്റേഷന് അറിയില്ലേ? ഏത് ഏത് ചന്തേര?
ആ അതെ, എൻ്റെ പേര് അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ആ ആ അതെ.
ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ കയറുന്നത്. ഞാൻ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ ഉദ്ഘാടനമായിട്ട് പണ്ട് എൻ്റെ ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് ഞാൻ അവിടുത്തെ SIനെ വിളിക്കാൻ വേണ്ടി ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറിയ ഒരാളാണ്.
ഉം. ഉം.
എൻ്റെ പേരിൽ കാറ് ഓടിച്ചിട്ടോ ഒരു ബൈക്ക് ഓടിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു അടിപിടി കേസോ ഒന്നും എൻ്റെ പേരിൽ ഒരു സ്ഥലത്തും രജിസ്റ്റർ ചെയ്തിട്ടില്ല.
അതെ അതെ
എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട്, അതും ഒരു ഫേക്ക് അലഗൻസ് ആണ് എൻ്റെ പേരിൽ രജിസ്റ്റർ. അതിനുവേണ്ടി ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ദൈവം നമ്മളെ പരീക്ഷിച്ചാണ്. എനിക്കങ്ങനെ കയറണമെന്ന് ദൈവം എൻ്റെ 34 വയസ്സിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് എഴുതി വെച്ചേക്കണമായിരുന്നു. ഞാനത് സമ്മതം കണ്ട് തരണം ചെയ്തങ്ങ് പോയി, അത്രേ ഉള്ളൂ.
അന്ന് നീ അത് പറയുമ്പോഴും വളരെ കൂളായിട്ട് എൻ്റെ ചേട്ടൻ ചിരിച്ച്.
ഞാൻ ചിരിച്ചു. പിന്നെ ആ സ്റ്റേഷൻ അല്ല, ഞാൻ പറഞ്ഞ ആ പോലീസ് സ്റ്റേഷനിലെ അവിടെയുള്ള ഒട്ടുമിക്ക എല്ലാ പോലീസ് ഓഫീസറും കുറേ പേരൊക്കെ അവിടുന്ന് സ്ഥലം മാറി. അവിടുത്തെ CIക്കായിട്ട് ഞാൻ നല്ല ബന്ധം. അയാളിപ്പോൾ എൻ്റെ വീടിനടുത്ത് കോടനാട് പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. കാര്യം അവരൊക്കെയായിട്ട് ഞാൻ ബന്ധമുണ്ടാവാൻ കാരണം അവർ എന്നോട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട്, പക്ഷേ നിങ്ങളുടെ എതിർവശത്ത് സ്ത്രീ ആയതുകൊണ്ട് സ്ത്രീക്ക് നമ്മുടെ ലോയിൽ ഭീകരമായിട്ടൊരു മുൻഗണന ഉള്ളതുകൊണ്ട് നിങ്ങളുടെ പേരിൽ ഒരു ഇതില്ല, നിങ്ങൾക്ക് കോടതിയിൽ ഫൈറ്റ് ചെയ്യാൻ തോന്നും. കോടതിയിൽ
മുൻപേ നല്ലൊരു സൗഹൃദം അവരുമായിട്ടുണ്ടായിരുന്നു അല്ലേ?
അല്ല, ആ സ്ത്രീയായിട്ട് എനിക്ക് കല്യാണം ഉറപ്പിച്ച ശേഷമാണ് അവർക്ക് കുട്ടികളുടെ കാര്യവും ഒക്കെ നമ്മൾ അറിയുന്നത്. അവരുടെ ഫാമിലി ഉൾപ്പെടെ നമ്മളെ ചീറ്റ് ചെയ്ത കാര്യം അതൊന്നും എനിക്ക് വിഷയമില്ല കേട്ടോ.
ആ, അതാണ് സംഭവം.
കാര്യം ഞാൻ മനസ്സിലാക്കി, നമ്മളെ എവിടെയെങ്കിലും ആരെങ്കിലും നമ്മളെ തകർക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അവർക്കത് ഭീകരമായിട്ട് ദൈവം അതിനുള്ള ഒരു ശിക്ഷ കൊടുത്തിരിക്കും. ഞാൻ മനസ്സിലാക്കി, ഈ ലോകത്തല്ലെങ്കിൽ പരലോകത്ത് അങ്ങനെ ഒരു ലോകം ഉണ്ടെങ്കിൽ എന്തായാലും ഞാൻ മനസ്സിലാക്കി ഇവിടെ തന്നെ കൊടുത്താൽ ഇപ്പം താൻ പാതി ദൈവം പാതിന്നല്ലേ, അപ്പാപ്പ പണി കിട്ടും.
തീർച്ചയായിട്ടും.
ഇപ്പോൾ നേരത്തെ മാറ്റി വെക്കില്ല ദൈവം, ഇപ്പൊ തന്നെ കൊടുക്കും പണി.
അപ്പപ്പാണല്ലേ?
അത് പുള്ളി മാറ്റി വെക്കലൊന്നുമില്ല, പരിപാടികൾ പടപടാന്നായിരിക്കും. അപ്പോൾ ഞാൻ അതുകൊണ്ട് കുറച്ചൊരു സ്ട്രോങ് ആയിട്ടോ.
തീർച്ചയായിട്ടും.
കാര്യം ഞാൻ പോലീസുകാരൊക്കെ ഭയങ്കര ബന്ധമായിരുന്നു. അവരെൻ്റെ കൂടെ ഫോട്ടോ എടുക്കുന്നു, എന്നോട് സംസാരിക്കുന്നു, എനിക്ക് ചായ വാങ്ങിച്ചു തരുന്നു.
ഒരു സെലിബ്രിറ്റിയെ കൈ കിട്ടിയല്ലേ അല്ലേ?
അവരെന്നെ ട്രീറ്റ് ചെയ്ത് ഭയങ്കര കാര്യം. ഞാൻ വന്നിറങ്ങി, ഞാൻ വളരെ എന്നോട് അവരിങ്ങോട്ട് തന്നെ പറഞ്ഞു, ഷിയാസ് നിങ്ങൾ ഇന്ത്യയിലെ ഏത് എയർപോർട്ടിൽ ഇറങ്ങിയാലും നിങ്ങൾക്ക് ജാമ്യം കിട്ടുന്ന രീതിയിൽ ഇറങ്ങുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ വക്കീലായിട്ട് സംസാരിച്ച് ജാമ്യം എടുക്കാനുള്ള സെറ്റപ്പിൽ തന്നെ വന്നിറങ്ങി. അതിലാ പരിപാടി അവിടെ കഴിഞ്ഞു. എനിക്കത് ഭയങ്കര, എനിക്ക് നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ലൈഫിൽ, കിട്ടുന്ന എക്സ്പീരിയൻസ് ആണ്.
തീർച്ചയായിട്ടും. എന്തായാലും ഒരുപാട് സന്തോഷം my dear, ഇത്രയും സമയം സംസാരിച്ചാൽ.
അതെ. ആ
എനിക്കെല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു, പക്ഷെ എന്നാലും ചില ആൾ അറിയാത്ത ചിലർക്കെങ്കിലും കാര്യങ്ങളൊക്കെ അറിഞ്ഞോട്ടെ എന്നുള്ളതാണ്.
ചേട്ടനും അതെ, ചേട്ടനത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പ്രണയിച്ചോ, പക്ഷെ ഒരു വ്യക്തിയുടെ ജീവിതം, അത് ആണോ പെണ്ണോ ആയിക്കോട്ടെ, ആ വ്യക്തിയുടെ ജീവിതം വച്ചിട്ട് അമ്മാനമാടിയിട്ട് പ്രണയിക്കരുത്. അത് ആണോ പെണ്ണോ ആയിക്കോട്ടെ. പിന്നെ വാഗ്ദാനങ്ങൾ എന്ന് പറഞ്ഞാൽ, വാഗ്ദാനം എന്ന് പറഞ്ഞാൽ അതെ, ഫേക്കായിട്ടുള്ള വാഗ്ദാനം എന്ന് പറഞ്ഞ കാര്യം ഒരിക്കലുമില്ല.
മറച്ചു വെച്ചുള്ള പ്രണയങ്ങളും നല്ലതല്ല. ഫേക്ക്.
വാഗ്ദാനം നൽകിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു രീതിയിലും ഇതില്ല. നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് നിങ്ങൾ ജീവിക്കുക. കല്യാണത്തിന് മുന്നേ ഒരു ജീവിതവും ഇല്ല. ആ ഒരു ജീവിതം അത് ചുമ്മാ ഫേക്കാണ്. നിങ്ങൾ ലൈഫിൽ വിവാഹം കഴിഞ്ഞ ശേഷം പ്രണയിക്കുക എന്ന് ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ പ്രണയിച്ചോ, പ്രണയിച്ച ആളെ തന്നെ കല്യാണം കഴിക്കുമെന്ന് 100% ഉറപ്പുണ്ട്. പിന്നെ ആ വ്യക്തിയെ പറ്റി ഭീകരമായിട്ട് അന്വേഷിച്ചിട്ട് പ്രണയിക്കുക. അല്ലാതെ കണ്ടു എൻ്റെ അനുഭവം ഗുരു എന്ന് പറഞ്ഞാൽ ഞാൻ ആ വ്യക്തിയെ പറ്റി കാസർഗോഡ് പോയിട്ട് എനിക്ക് അന്വേഷിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായില്ല.
അനുഭവമാണ്.
കാര്യം നമ്മൾ പ്രണയിച്ചപ്പോൾ അങ്ങ് അന്വേഷിച്ചില്ല, അത്രേ ഉള്ളൂ.
എറണാകുളത്ത് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്
അവര് കല്യാണമായിട്ട് തന്നെ എന്റെ അടുത്ത് അപ്രോച്ച് ചെയ്തു. അല്ലാതെ പ്രണയമല്ലായിരുന്നു. അവർ കല്യാണം കഴിക്കണം എന്ന രീതിയിൽ തന്നെ അപ്രോച്ച് ചെയ്തത്. അവർ ഇന്ന് റെഡിയാണ്, ഇന്ന് തന്നെ കല്യാണം കഴിക്കാൻ സെറ്റപ്പ് തന്നെയാണ്. പക്ഷെ അവർക്ക് ലീഗലി അവർ ഡിവോഴ്സ്ഡ് അല്ല.
പക്ഷെ പിന്നീടാണ് ചില സത്യങ്ങൾ അറിയാൻ. അതെ അതെ, ആ സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോഴാണ് ശരിക്കും പൊട്ടിപ്പോയത്.
അവർ ഞാൻ പോയി പൊട്ടിയില്ല, ഞാനങ്ങ് ഷോക്കായി പോയി. നമ്മൾ ഷോക്കാവാന്നിട്ടില്ല. നമ്മുടെ കൂടെ നിന്ന ആളുടെ കാര്യം നമ്മൾ വേറെ വഴി അറിയുമ്പോൾ നമ്മൾ ഷോക്കായി പോകും. ഇതൊന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല. കാര്യം കല്ലി വലി, I don't care.
ശരി,
ഞാനിപ്പോൾ എനിക്ക് നല്ലൊരു ഫാമിലി ഉണ്ട്, എനിക്ക് നല്ലൊരു വൈഫുണ്ട്, എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എൻ്റെ എന്താ പറയുക എല്ലാം ഞാൻ വളരെ ഹാപ്പിയാണ് എൻ്റെ വൈഫായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരാളെ തന്നെ ഞാൻ കല്യാണം കഴിച്ച കാര്യം എനിക്ക് ദർഫ, അതെ ദർഫ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ തന്ന, എനിക്ക് എൻ്റെ സ്വഭാവമാണെങ്കിലും എൻ്റെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മാറ്റം തന്ന ഒരാളാണ്.
കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടെല്ലാം ചോദിച്ചു എന്നേ ഉള്ളൂ.
കാര്യം എനിക്കൊരു ഒരാളെ എൻ്റെ റൂമിൽ, ഞാൻ റൂമിൽ ചെല്ലുമ്പോൾ എനിക്ക് ഭയങ്കര ലോൺലെസ് ഉള്ള വ്യക്തിയായിരുന്നു ഞാൻ. എൻ്റെ റൂമിൽ ചെല്ലുമ്പോൾ എനിക്ക് ഈ ഡ്രസ്സ് ഇട്ടാൽ നല്ലതായിരിക്കും, ഈ ഷൂസിൻ്റെ ഒപ്പം ഈ പാൻറ്റ് പോവും, ഈ ഇങ്ങനെ ഹെയർ സ്റ്റൈൽ നല്ലത്, ഇങ്ങനെ താടി വെച്ചാൽ നല്ലതാണ് എന്ന് പറയാൻ എനിക്കൊരാളായി. അതെനിക്ക് ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണ്.
തീർച്ചയായിട്ടും
അത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഭയങ്കര ദൈവത്തോട് ഞാൻ ഭയങ്കര കടപ്പെട്ടിരിക്കുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും
എനിക്ക് നല്ലൊരു വൈഫിനെ തന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും ഒരുപാട് സന്തോഷം. നല്ല ഹാപ്പി ആയിട്ട് ജീവിതം മുന്നോട്ട് പോട്ടെ.
Thank you ഏട്ടാ, thank you so much,
എല്ലാ വിധത്തിലുള്ള ആശംസകളും നേരുന്നു.
thank you, thank you.
All the best.